ഇന്ന് നമ്മൾ പോകുന്നത് കുന്നുംപാറ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഈ മൈൻഡിൽ നെഗറ്റീവ് കാര്യങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവരും മൊത്തത്തിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നവർ സത്യം പറഞ്ഞാൽ ഈ ക്ഷേത്രം പോകണം, പോയി കാണണം, അവിടെ കുറേ നേരം ഇരിക്കണം. പോകുന്നെങ്കിൽ രാവിലെ പോകണം, ആ ഒരു വെയിൽ വരുന്നതിന് മുമ്പ്. പിന്നെ വൈകുന്നേരം ഒരു 4:30-ക്ക് ശേഷം ഒരു 5 മണിക്ക് ആ ടൈമിൽ പോകണം. എന്നിട്ട് നൈറ്റ് സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് വരാം. നല്ലൊരു പോസിറ്റീവ് മൈൻഡുള്ള ഏരിയയാണ്. അതായത് നമ്മളവിടെ പോയതിന് ശേഷം ഒരിക്കൽ പോലും ഒരു നെഗറ്റീവ് തോട്ട് മൈൻഡിൽ വന്നിട്ടില്ല. അത്രയ്ക്ക് പീസ്ഫുള്ളാണ് ആ കാറ്റ്. പിന്നെ ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടാണ് മറ്റേ അറബിക്കടലിരിക്കുന്നത്. അതായത് മുരുക ഭഗവാൻ ഈ കടലിനെ നോക്കിയിരിക്കുന്ന അങ്ങനെയാണ് പ്രതിഷ്ഠ അവിടുത്തെ. അപ്പോൾ അത്രയ്ക്ക് സൂപ്പർ സ്ഥലം എന്ന് വെച്ചാൽ സൂപ്പർ സ്ഥലം. നിങ്ങൾ പാറയുടെ മണ്ടയിലൊക്കെ കയറിയിരിക്കാം. പിന്നെ അതിന് തൊട്ടപ്പുറത്തേക്കൊരു മറ്റേ അശ്വത്ഥാമാവ് താമസിച്ചിരിക്കുന്നൊരു പാറയുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസായിട്ട് ഞാൻ ഡീറ്റെയിലും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വീഡിയോ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രം നിർമ്മിച്ച വർഷം എന്ന് പറയുമ്പോൾ 1893 ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനാണ്. ക്ഷേത്രം സമർപ്പിച്ച വർഷം 1898. അപ്പോൾ ഇത്രയും വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് ഈ നമ്മുടെ ഈ ക്ഷേത്രം, ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. അപ്പോൾ ഇത് നട തുറക്കുന്ന സമയം എന്ന് പറയുമ്പോൾ 4:30, പിന്നെ നട അടയ്ക്കുന്നത് 11:30-നുമാണ്. പിന്നെ വൈകുന്നേരം ക്ഷേത്രം തുറക്കുന്നത് 5:30, പിന്നെ നട അടയ്ക്കുന്നത് 7:30. പിന്നെ അതിൽ അവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 7:30-ന് ശേഷം ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ആർക്കും പ്രവേശനമില്ല. അത് അവിടെ എന്തോ മറ്റേ അശ്വത്ഥാമാവ് ക്ഷേത്രം നട അടച്ച ശേഷം അവിടെ പൂജ murugan വേണ്ടി ചെയ്യാനായിട്ട് കടൽ കടന്ന് വരുമെന്നാണ് പറയുന്നത്. അത് പോറ്റിയോട് ചോദിച്ചപ്പോഴാണ് പോറ്റി ഈ കാര്യം പറഞ്ഞത്. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് മറ്റേ ഭക്തർ ആ സമയത്ത് അതിനകത്ത് പ്രവേശിക്കരുതെന്ന് പറയുന്നത്. പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനാണ്. അതോടൊപ്പം മറ്റ് പ്രതിഷ്ഠകളെന്ന് പറയുന്നത് ഗണപതി ഭഗവാനുണ്ട്, നാഗറുണ്ട്, ശാസ്താവുണ്ട്. ഇവരോടൊപ്പം തന്നെ വളരെ പ്രാധാന്യത്തോടെ ഗുരുദേവനും ഒരു ചെറിയ ആരാധന പോലത്തെ ഒരു മുറിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം ഗുരുദേവനെ കണ്ടു തൊഴുത ശേഷമാണ് മറ്റുള്ള ദേവന്മാരുടെയും മറ്റ് പ്രതിഷ്ഠകളുടെ അടുത്തേക്കും പോവേണ്ടതെന്നാണ് പറയുന്നത്. അവിടെ ഒരു കഴകമുണ്ടായിരുന്നു. അമ്മയാണ് പറഞ്ഞത് ആദ്യം ഗുരുദേവനെയാണ് തൊഴുവേണ്ടത്, അതിനുശേഷം ബാക്കിയുള്ളവരുടെ ചെല്ലണമെന്ന്. പിന്നെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കറക്റ്റ് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ കോവളത്തിനടുത്താണ്. കുറച്ചുകൂടി അഡ്രസ്സോടുകൂടി പറയുകയാണെങ്കിൽ കോവളത്തിനടുത്ത് തുപ്പനത്തുകാവ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം, വാഴമുട്ടം, തിരുവനന്തപുരം. നമ്മൾ ഈ മാപ്പൊക്കെ നോക്കിയാണ് പോയത്. അപ്പോൾ നിങ്ങൾ മാപ്പിട്ട് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മളങ്ങനെ ആരുടെ അടുത്ത് ചോദിച്ചൊന്നുമില്ല.
അപ്പോൾ ഇതാണ് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ സ്ഥലവും പ്രതിഷ്ഠകളുടെ ഡീറ്റെയിൽസ്. പിന്നെ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരമ്പരാഗത കേരളീയ ശൈലിയിൽ നിർമ്മിച്ച ഗോപുരമാണ്. അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പെയിൻറ്റിങ്ങും നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മണ്ഡപമുണ്ട്. കല്ലുകൊണ്ട് നിർമ്മിച്ച ശ്രീകോവിലാണ്. കാരണം ഭഗവാൻ ഇരുത്തിയിരിക്കുന്ന അങ്ങനത്തെ ഒരു ശ്രീകോവിലിനകത്താണ്. പിന്നെ ശ്രീകോവിലിന് മുകളിലാണെങ്കിൽ ഹിന്ദു ദേവതകളുടെ കൊത്തുപണികളുണ്ട്.
പിന്നെ ഇത് എത്ര അടി ഉയരത്തിലെന്ന് പറയുമ്പോൾ 200 അടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അത് അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഭംഗിയാണ് കാണാൻ.
1893
സ്വാമി ശ്രീനാരായണ ഗുരുവാണ് നിർമ്മിച്ചത്. ധ്യാനം, പിന്നെ പ്രാർത്ഥന, അതിനൊക്കെ അനുയോജ്യമായ വളരെ നല്ലൊരു സ്ഥലമാണിത്. പിന്നെ മയിലുകൾ അവിടെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ പോയപ്പോൾ ഒന്നിനെ കണ്ടു. പക്ഷേ അത് വെയിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ കാടിൻ്റെ ഉള്ളിലോട്ട് ഇരിപ്പുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് അതിൻ്റെ ആത്മീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന ഒരു മനോഹരമായൊരു ചരിത്രമുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് എടുത്തിട്ടില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഗൂഗിളിൽ നോക്കിയും പിന്നെ പോറ്റിയോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ അവിടുത്തെ ഭരണ സമിതി അംഗങ്ങൾ അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആ ക്ഷേത്രം നോക്കുന്നുണ്ട്. അത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും പിന്നെ ഉച്ചയ്ക്ക് സൗജന്യ ഭക്ഷണമൊക്കെ അവിടെ എത്തുന്ന അവർക്ക് അവർ പറ്റുന്ന രീതിയിൽ നൽകുന്നുണ്ട്. പിന്നെ എനിക്കും എൻ്റെ സുഹൃത്തിനും അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആ പാറക്കെട്ടിൻ്റെ മുകളിൽ വൈകുന്നേരം കയറി ഇരുന്ന് കഴിഞ്ഞാൽ സൂര്യാസ്തമയം നല്ല രീതിയിൽ കാണാം. അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അവിടുത്തെ ഉത്സവങ്ങളെന്ന് പറയുമ്പോൾ തൈപ്പൂയമുണ്ട്, വിഷു, ആദി കിരുത്തിഗൈ, സ്കന്ദ ഷഷ്ഠി, തിരുവാതിര, ഇതൊക്കെയാണ് പ്രധാന ഉത്സവങ്ങൾ. പിന്നെ ഈ വർഷം ഡിസംബർ 4 മുതലാണ് ഉത്സവം തുടങ്ങുന്നതെന്ന് ഞാൻ പോറ്റിയോട് ചോദിച്ചപ്പോൾ പോറ്റി പറഞ്ഞായിരുന്നു കേട്ടോ. പോകാൻ കഴിയുന്നവരെന്തായാലും ആ ദിവസം പോയി ഉത്സവവും അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കാണാം. പിന്നെ ഒരു വിശേഷണമുള്ളതെന്ന് പറഞ്ഞാൽ തെക്കൻ pazhani എന്നും ഈ അമ്പലം അറിയപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു ആദ്യമായി സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം, അങ്ങനെ ഒരു വിശേഷണം ഇതിനുണ്ട്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ അവിടുത്തെ ഗുരുദേവൻ്റെ കാലത്ത്, അതായത് ശ്രീനാരായണ ഗുരുദേവൻ്റെ കാലത്ത് വാഴമുട്ടം എന്ന പ്രദേശത്തെ ജനങ്ങൾ അന്ധവിശ്വാസത്തിനും അനാചാരത്തിനും മൃഗബലിക്കും അടിമപ്പെട്ടിരുന്നൊരു കാലമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിലേക്ക് പോവുകയും ചെയ്തത്. അങ്ങനെ ഗുരുദേവൻ തന്നെ അവരോട് പറഞ്ഞു, ദുർദേവതകളുടെ പിന്നാലെ പോകാതെ കാരുണ്യവാനായ സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിക്കാൻ അവിടുത്തെ നാട്ടുകാർക്ക് നിർദ്ദേശം നൽകിയ ഗുരുദേവൻ താമസിയാതെ അവിടെ ഒരു ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം കുന്നുംപാറയിൽ പ്രതിഷ്ഠിച്ചു. അതോടെ തന്നെ ആ ക്ഷേത്രം വളരുകയും അതോടൊപ്പം ആ ജനങ്ങൾ അവരുടെ ചിന്തകളും ആരാധനാ രീതികളും എല്ലാം മാറുകയും ആ പരിസരത്തിനും ആ നാടിനും തന്നെ ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം വന്നു ചേർന്നതിന് അടിസ്ഥാനം തന്നെ ഈ ക്ഷേത്രമാണ്. അതിന് കാരണമായത് ശ്രീനാരായണ ഗുരുദേവനുമാണ്. പിന്നെ ഈ ക്ഷേത്രവും പരിസരവും ഇത് ഒരു കൊച്ചുകുട്ടി വൈദ്യർ എന്ന് പറയുന്ന പുള്ളിയുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അദ്ദേഹം അത് ക്ഷേത്രത്തിനായിട്ട് കൊടുത്തു. അത് കൊടുത്തത് murugan ൻ്റെ പേരിലേക്കാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ കരമടയ്ക്കുന്നതും ഭഗവാന്റെ പേരിലാണ്. ഏകദേശം ഒരു 28 ഏക്കറോളമാണ് കൊച്ചുകുട്ടി വൈദ്യർ അദ്ദേഹം ഇതിനു വേണ്ടി കൊടുത്തത്, ക്ഷേത്രത്തിന് വേണ്ടി കൊടുത്തത്. പ്രതിഷ്ഠ നടത്തിയ വർഷവും ദിവസവും മറ്റ് ഡീറ്റെയിൽസൊക്കെ പറയാമെന്ന് വെച്ചാൽ 1896 വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക പൗർണമി നാളിലാണ് ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയത്. പിന്നെ എല്ലാ ദിവസവും 12:30 ഗുരുദേവന് ഗുരുപൂജ നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന വടിയും മറ്റ് പ്രധാന വസ്തുക്കളും അവിടെ അമ്പലത്തിൽ നിന്ന് ആ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് താഴോട്ട് പോകുമ്പോൾ വലത് സൈഡിൽ ചെറിയൊരു കെട്ടിടമുണ്ട്. അതൊരു ഗുരുദേവൻ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു വടി മറ്റ് പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതൊന്ന് പോയി കാണുക, അതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു പ്രധാന വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ അശ്വത്ഥാമാവാണ്. ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ടെന്നും രാത്രികാലങ്ങളിൽ പൂജ നടത്താറുണ്ടെന്നും ഒരു വിശ്വാസമുണ്ട്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ക്ഷേത്ര പരിസരത്ത് നിന്ന് കുറച്ചകലെയായിട്ട് നമ്മുടെ അശ്വത്ഥാമാവിനെ ധ്യാനത്തിയിരിക്കുന്ന ഒരു പാറയുണ്ട്. അത് നമ്മൾ മുനിപ്പാറ എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ വീഡിയോയും ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം. അവിടെയും ഒരു നല്ല രസമാണ്. അവിടെ നല്ല കാഴ്ചകളാണ്, ചെറിയ ചെറിയ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്, ചെറിയ ആരാധനയൊക്കെ ഉണ്ട്. കാണാൻ ഒരു ഭംഗിയാണ്, പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇനിയൊരു കാര്യമുണ്ട്, അശ്വത്ഥാമാവും ഗുരുദേവനും തമ്മിലുള്ള ചെറിയൊരു സംഭവമാണ്. അതായത് ഗുരുദേവൻ അവിടെ വരികയും അവിടെ വന്നിട്ട് നേരെ മുനിപ്പാറയിൽ പോകുമ്പോഴത്തേക്കും അശ്വത്ഥാമാവുമായിട്ട് അവർ തമ്മിൽ സംസാരിക്കാറുണ്ട്. ഇത് ശിഷ്യന്മാരൊരു ദിവസം ഇദ്ദേഹം എവിടെയാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ഈ ഗുരുദേവൻ്റെ പിന്നാലെ പോയി. പോയപ്പോൾ ഗുരുദേവൻ ഏതോ ഒരു അദൃശ്യ ശക്തിയോടെന്തോ സംസാരിക്കുന്നതായിട്ട് ഇവർ കണ്ട്. ഇത് കണ്ട ശേഷം ഈ ശിഷ്യന്മാർ ബോധരഹിതരായെന്നാണ് പറയുന്നത്. അതിനുശേഷം ഗുരുദേവൻ ഇങ്ങനെ ശിഷ്യന്മാരോട് പറഞ്ഞ്, എൻ്റെ പിറകെ വരരുത്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് അവിടെ പറയുന്നുണ്ട്. അത് ഞാൻ പോറ്റിയോട് ചോദിച്ചപ്പോഴാണ് പോറ്റി ഇങ്ങനെ പറഞ്ഞത്. ത്വക്ക് രോഗം ബാധിച്ച പല രോഗികളോടെ വരികയും പ്രാർത്ഥനയിലൂടെയും വഴിപാടിലൂടെയും അത് മാറ്റം വന്നതായിട്ട് അനുഭവസ്ഥർ അവിടെ വന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്നാണ് അവിടെ ഞാൻ ചോദിച്ചപ്പോൾ അവിടുത്തെ പ്രധാന പോറ്റി എന്നോട് പറഞ്ഞിരുന്നത്. അത് ഈ സോറിയാസിസ്, നമ്മൾ ഈ അങ്ങനെ ഒരു വെള്ളപ്പാണ്ട് ആ ഒരു അസുഖമാണ് അവർ മാറിയെന്നും അവർക്ക് അസുഖമൊക്കെ പൂർണ്ണമായിട്ടും മാറിയെന്നൊരു അനുഭവമൊക്കെ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
ഈ വർഷം ഡിസംബർ 4-ന് അപ്പോഴാണ് ഉത്സവം തുടങ്ങുന്നത്. അപ്പോൾ ഇത് 129-ാമത്തെ വർഷത്തെ ഉത്സവമായിട്ടാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ക്ഷേത്ര സമീപം, അതായത് ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുകളിലൊരു പാറയുണ്ട്. അവിടെ ഭീമൻ്റെ പാദം പതിഞ്ഞൊരു പാറ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ ശേഷം അവിടെ കൂടെ കയറി കാണുന്നത് നല്ലതായിരിക്കും. പിന്നെ എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, അത് ഞാൻ അവിടെ പോയി അനുഭവിച്ച ഒരു സംഭവമാണ്. അതായത് വളരെ പീസ്ഫുള്ളാണ് മൈൻഡ്. 100% നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, 100% ശാന്തമായ ഒരു മനസ്സ് നിങ്ങൾക്ക് അവിടെ കിട്ടും. പക്ഷേ അവിടെ നിന്ന് വെളിയിലിറങ്ങി നമ്മളെ പഴയ ജീവിതത്തിലോട്ട് വരുമ്പോഴത്തേക്കും വീണ്ടും പഴയതുപോലെ ആവും. പക്ഷേ അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും സൂപ്പറാന്ന് വെച്ചാൽ സൂപ്പറാണ്. അനുഭവിച്ച ആ ഒരു വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അത്രയും മനോഹരമായ ഒരു സ്ഥലം, അത്രയും മനോഹരമായ ഒരു അന്തരീക്ഷം, നല്ല മരങ്ങളും ആ കാറ്റ്, ആ പാറ, ആ അമ്പലത്തിൻ്റെ മുന്നിൽ ആ നമ്മളെ കടൽ, ആ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ തിരിച്ചു പോരാൻ തന്നെ തോന്നിയിട്ടില്ല. ഒരുപാട് നേരം നമ്മളിരുന്നു, വൈകുന്നേരം വരെ നമ്മൾ ഇരുന്നതിന് ശേഷമാണ് ഇനി പിന്നെ തിരിച്ചു പോകുന്നത്. വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണ്ടായിരുന്നതുകൊണ്ട് അപ്പോഴേ ഇഞ്ഞ് പോന്നു. അപ്പോൾ തീർച്ചയായും ഈ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയാൽ നിങ്ങൾ പോകണം. അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ്, 100% ഗ്യാരണ്ടിയാണ്. പിന്നെ ഈ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർ ഈ വീഡിയോയിൽ പറഞ്ഞ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അത് തിരുത്തുന്നതായിരിക്കും. അപ്പോൾ ചാനലിൽ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. ഇത് നല്ലൊരു 1K ഒക്കെ അടിക്കുകയാണെങ്കിൽ ഇതുപോലെ ഇനിയും ഒന്ന് രണ്ട് അമ്പലങ്ങളും കൂടി പോകണമെന്നുണ്ട്. അതും ഇതേപോലെ പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം പ്രതീക്ഷിക്കുന്നു. നന്ദി.